റാഹത്തായി. ഏതായാലും ചെറിയ മരുവളാ, ഓളെ പ്രസവം കഴിഞ്ഞ് സമാധാനമായി, അവിടെ സലാമത്തായി, ഉഷാറായി.
ആ, അതെ, അൽഹംദുലില്ലാ, ഉഷാറായി അല്ലേ? ഉം, ഉം, ഉം.
പക്ഷെ മറ്റോളെ കാര്യത്തിലാണ് ഇപ്പം ബേജാറുള്ളത് എനിക്ക്.
ആരെ, മൂത്തുള്ളതോ?
മൂത്തോളത് നാളെ ഇവിടെ നിന്നില്ലേ, അഞ്ചാറ് കൊല്ലായില്ലേ ഡോക്ടറെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാനിപ്പോൾ എൻ്റെ കുട്ടിക്ക് വേറെ പെണ്ണ് തരേണ്ടി വരുമോന്നാ
എന്തൊക്കെ നിങ്ങൾ പറയുന്നത്? ആ കുട്ടീൻ്റെ ചൊറുക്ക് കണ്ടിട്ട് പഠിക്കുന്ന പ്രായത്തിൽ തന്നെ നിങ്ങൾ ഒന്നാമത് കല്യാണം കഴിച്ചു. മൂന്ന് വർഷം പഠിച്ച് തീരണ്ടേ?
ഇല്ലാത്ത. ആ
ആ, അങ്ങനെ മൂന്ന് വർഷം പോയില്ലേ? അവർ സ്വന്തം കാലിൽ നിൽക്കണ്ടേ?
ആയിക്കോട്ടെ, ആവും നമ്മൾ കാത്തുന്ന്.
ആ, അത് കഴിഞ്ഞിട്ട് മതി കുട്ടികളെന്നാണ് അവരെ തീരുമാനം.
ആ ആ പക്ഷെ ഇപ്പം നിങ്ങളെ കാണിച്ചപ്പോൾ എന്താ പറഞ്ഞേ, കുമിളകളാണ് പള്ളൻ്റെ ഉള്ളിൽ നിറച്ചും മുട്ടകൾ ഉണ്ടാവേണ്ടിടത്ത് കുമിളകളാണ്. അങ്ങനത്തെ ഞാൻ എങ്ങനെ കുട്ടികളുണ്ടാവുക?
പി സി ഒ ഡി എന്നാ അതിനെ പറയുക.
ആ അതന്നെ, അതുണ്ടായാൽ പിന്നെ കുട്ടികളുണ്ടാവുമോ?
ആ, അയ്യോ, ആരാ പറഞ്ഞ ഇതൊക്കെ?
എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ ആ ഭാഗം നോക്കേ വേണ്ട, നിങ്ങളെ മോന് വേറെ പെണ്ണാട് തിരഞ്ഞാളീന്ന്.
നിങ്ങളോട് നല്ലത് പറയാൻ ആരും ഉണ്ടാവില്ല.
ആ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ നമ്മളോട് പറഞ്ഞു കൊടുത്താണ്, ഇവളത് ഇവൾക്ക് ഇനി കുട്ടികളുണ്ടാണതിന് മുമ്പെങ്കിലും എനിക്ക് ഉണ്ടാകണം കേട്ടോ, അന്നോള് കടത്തി വിട്ടുട്ടോ. അപ്പം എന്തായി, ഞാൻ പറഞ്ഞ മാതിരി ആയില്ലേ, ഓള് പറ്റില്ലേ?
നോക്കട്ടെ, നിങ്ങളെ നാവ് നോക്കട്ടെ. ഞാൻ നാവ് നീട്ടെ.
എൻ്റെ നാവിന് കുഴപ്പമൊന്നുമില്ല.
കരിനാക്കാണ്, വെറുതെ അല്ല. കരിനാക്ക് വെച്ചിട്ട് ഓരോന്ന് പറയുന്നത് നല്ലത് പറഞ്ഞൂടെ?
ഞാൻ ചിരിച്ചു.
അപ്പം പിന്നെ പി സി ഒ ഡിയിൽ കുട്ടികളുണ്ടാവും.
ഉണ്ടാവോ?
പിന്നെ അവൾ വെയിറ്റ് കുറക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അവൾ ഭക്ഷണം ക്രമീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അതായത് പഞ്ചസാര, അരിഭക്ഷണം, മധുരം, ബേക്കറി സാധനങ്ങൾ, പുറത്തുനിന്നുള്ള ഭക്ഷണം ഒക്കെ ഒഴിവാക്കി സാധാ നാടൻ ഫുഡാണ് അവളിപ്പോൾ കഴിക്കുന്നത്.
ആ. ഉം.
മനസ്സിലായോ?
ആ.
പിന്നെ എക്സർസൈസ് ചെയ്യാൻ തുടങ്ങി, ജിമ്മിൽ പോകാൻ തുടങ്ങി.
ഉം. ആ.
അവിടെ ജിമ്മിൽ ഇങ്ങനെ വെയിറ്റ് എടുക്കുന്ന എക്സർസൈസില്ലേ, അതൊക്കെയാണ് ഇവർക്ക് നല്ലത്.
ആ ആ ആ ആ.
അതൊക്കെ ക്ലിയറായിട്ട് അവൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഹോർമോൺ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ട് മെൻസസ് ക്രമാക്കാൻ വേണ്ടിയും.
ഉം.
അപ്പോൾ ഹോർമോൺ ടാബ്ലറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, അത് കുട്ടികളില്ലാതിരിക്കാനുള്ള പിൽസാണല്ലോ കൊടുത്തേക്കണത്.
ഉം.
അത് കൊടുത്തതെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മാസം അണ്ഡാശയങ്ങൾക്കൊന്ന് റെസ്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്.
ആ ആ
ഹോർമോണൊക്കെ ക്ലിയറായി വരാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്.
ആ എന്നാൽ അത് കാണുമ്പോൾ തന്നെ എനിക്കും സംശയം, നമ്മളിത് കുട്ടിയല്ല കുട്ടിയല്ല ആർക്കും ഓലെ മേശപ്പുറത്ത് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ ഗുളികയും കാണും.
എന്ത് അതൊക്കെ പോയി തപ്പി നോക്കും നിങ്ങൾ.
പിന്നെ ഞാൻ ഷുഗറിന് കുടിക്കണ ആ ഗുളികയൊക്കെ ഓളെ മേശപ്പുറത്തുള്ളൂ. ഓക്കത്താ ഷുഗറാ?
മെറ്റ്ഫോർമിൻ നമ്മൾ കൊടുക്കുന്നതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസിന്.
അത് ഷുഗറിന് ഗുളിക കൊടുക്കൽ
ഇല്ല, ആ അതന്നെയാണ് കൊടുക്കുക.
അതിനാ?
ആ, അതിൻ്റെ കൂടെ മയോ ഇനോസിറ്റോളും കൊടുത്തിട്ടുണ്ട് നാണി.
ഏ ആ ഈ കുമിള പോവാനോ?
ആ, കുമ്പള പോകാൻ വേണ്ടിയിട്ട്.
ആ ആ
പി സി ഒ ഡിക്കാർക്ക് കുട്ടികളുണ്ടാവും.
ആ ഉണ്ടാവുമല്ലേ?
വേണ്ടത് ഇതേപോലുള്ള ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ മനസ്സിന് സമാധാനവും സന്തോഷവും വേണം.
ഉം. ഉം. ഉം.
ഒരു പോസിറ്റിവിറ്റി വേണം. നിങ്ങളെ പോലുള്ള ഈ നെഗറ്റീവ് മാത്രം ചിന്തിച്ചിട്ട് അവരെ കുത്തി കുത്തി വേദനിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിൽ നിന്നൊക്കെ മാറി നിൽക്കണം അവള്.
ആ ആ നിൽക്കണം.
ആ, ഓളെ ഒറ്റക്കാക്കണ്ട.
അപ്പോൾ ഓളെ ഒറ്റക്കാക്കുക ഞാൻ? ആ
ഓളും ഹസ്ബൻഡും നല്ല നിലക്ക് സമാധാനത്തോടെ ജീവിക്കട്ടെ.
ആയിക്കോട്ടെ
നിങ്ങളെ പോലുള്ളവർ മാറി നിന്നോട്ടെ,
ആയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, കുട്ടികളുണ്ടായാൽ മതി.
അതാ നല്ലത്.